ആക്ഷൻ ഹീറോ ബിജു ടുവിന്റെ പേരിൽ നിവിൻ പോളിയും എബ്രിഡ് ഷൈനും പണി കൊടുത്തെന്ന് നിർമ്മാതാവ്. പോലീസുകാർ നോട്ടീസ് അയച്ചു. സിനിമയുടെ കാര്യമെന്താകുമെന്ന ആശങ്കയിൽ ആരാധകർ. പ്രമുഖ നടൻ നിവിൻ പോളിയും സംവിധായകൻ എബ്രിഡ് ഷൈനും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആക്ഷൻ ഹീറോ ബിജു ടു എന്ന സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കേസ്. മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാവായ പി എസ് ഷംനാസാണ് പരാതിക്കാരൻ. മഹാവീര്യർ പരാജയപ്പെട്ടപ്പോൾ അതിന്റെ നഷ്ടം നികത്താനായി ആക്ഷൻ ഹീറോ ബിജു ടൂവിൽ പാർട്ട്ണർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ വിഷയത്തിൽ നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനും തലയോലപ്പറമ്പ് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ബാങ്ക് വിവരങ്ങളും രേഖകളും സമർപ്പിക്കാനും ചോദ്യം ചെയ്യലിന് ഹാജരാകാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കേസ് കോർട്ട് മോണിറ്റേഡ് ആട്രിബ്യൂഷനിലാണെന്നും ഇപ്പോൾ പുതിയ കേസ് നൽകിയത് കോടതി നിർദ്ദേശങ്ങൾ ലംഘിച്ചാണെന്നും നിവിൻ പോളി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും സത്യം വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവ വികാസങ്ങൾ സിനിമയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.